കരുണയുള്ളവരുടെ സഹായം തേടുകയാണ് Alappuzha മാവേലിക്കര സ്വദേശി ശിവഗംഗയും കുടുംബവും. ശ്വാസകോശവും ഹൃദയവും ജന്മനാ തകരാറിലായതോടെ പതിനാറുകാരിയായ മകളുടെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് ഈ നിർധന കുടുംബം.
മാവേലിക്കര ബി എച്ച് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശിവഗംഗ. ഈ പതിനാറുകാരിയുടെ ശ്വാസകോശവും ഹൃദയവും ജന്മന തകരാറിലാണ്. അസുഖം കൂടിയതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ശിവഗംഗ ഓരോ നിമിഷവും വേദന സഹിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ശ്വാസകോശ ശസ്ത്രക്രിയയും ഉടൻ നടന്നില്ലെങ്കിൽ കുട്ടിയുടെ നില ഗുരുതരമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ശസ്ത്രക്രിയയ്ക്കായി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ആവശ്യമുണ്ട്. എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് ഇത്രയും പൈസയുണ്ടാക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പെട്ടിയോട്ടോ ഡ്രൈവറായ സനൽകുമാറിന്റെയും ഡെലിവറി ബോയിയായ സഹോദരൻ പ്രവീണിന്റെയും വരുമാനം കൊണ്ടാണ് വീട് കഴിഞ്ഞു പോകുന്നത്. ആകെയുള്ള ഏഴ് സെന്റ് ഭൂമിയിലേക്ക് വഴിയില്ലാത്തതിനാൽ വീട് വിൽക്കാനും കഴിയാത്ത അവസ്ഥയാണ്. മകളുടെ സ്ഥിതി അതീവ ഗുരുതരമാണെന്നും സന്മനസ്സുള്ളവർ സഹായിക്കുമെന്ന വിശ്വാസത്തിലാണ് ജീവിക്കുന്നതെന്നും പിതാവ് സനൽ പറയുന്നു.
ഡോക്ടർമാർ പറയുന്നു, കുഞ്ഞിനിപ്പോൾ പതിനഞ്ച് പതിനാറ് വയസ്സുണ്ട്. അപ്പോൾ ഡോക്ടർമാർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടും ലങ്സും കൂടെ മാറ്റി വെക്കണം. അതിന് അവർ പറഞ്ഞേക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയോളം അവിടെ തന്നെ ആവും. പിന്നെ തുടർന്നും അങ്ങോട്ട് ചിലവ് കൂടുതലാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് താങ്ങാനുള്ള ശേഷി നമുക്കില്ല. അപ്പോൾ എല്ലാം നല്ലവരായ എല്ലാ സുഹൃത്തുക്കളും എന്തെങ്കിലും സഹായം ചെയ്തു തരണം.
വീട്ടിലേക്കുള്ള വഴി വളരെ ചെറുതായതിനാൽ വാഹനങ്ങൾക്ക് എത്താൻ കഴിയുന്ന സാഹചര്യമല്ല. ആശുപത്രിയിലേക്ക് എത്തിക്കണമെങ്കിൽ പോലും കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോകേണ്ട അവസ്ഥയാണെന്നും അമ്മ വിനീത പറഞ്ഞു.
എൻ്റെ മോക്ക് ഹാർട്ടിൻ്റെ അസുഖമാണ്. പ്രസവിച്ച നാൾ മുതലേ ഞാൻ കൊണ്ട് നടക്കുവാണ്. ഇപ്പം തുടർന്നുള്ള ചികിത്സയ്ക്ക് എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപയോളം വേണ്ടി വരുന്നുണ്ട്. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഇപ്പം ചികിത്സിക്കുന്നത്. ഇപ്പം ഇന്ന് കഴിഞ്ഞ മാസം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഹാർട്ടും ലെൻസും എല്ലാം കൂടെ മാറി വെക്കണമെന്നാണ് ഡോക്ടർ പറയുന്നത്. എൻ്റെ ഭർത്താവ് ഡ്രൈവറാണ്. കുഞ്ഞിനെ തുടർന്നുള്ള ചികിത്സയ്ക്കും എനിക്ക് എന്നെ ആര് സഹായിക്കണം.
ശസ്ത്രക്രിയ കഴിഞ്ഞാൽ തന്റെ ആഗ്രഹത്തിനനുസരിച്ച് പഠിക്കാനും സ്കൂളിൽ പോകാനും കഴിയുമെന്ന പ്രതീക്ഷയുണ്ടെന്നും എല്ലാവരും സഹായിക്കണമെന്നുമാണ് ശിവഗംഗയ്ക്ക് പറയാനുള്ളത്.
ഞാൻ ആ ഒരു മാസമേ പോയിട്ടുള്ളൂ സ്കൂളിൽ. പഠിച്ച് വലിയ ആളാവണമെന്നാണ് ആഗ്രഹം. ഞാനിപ്പോൾ പോകുന്നില്ല ക്ലാസ്സിനൊന്നും. എനിക്ക് ഹാർട്ടിന് പ്രോബ്ലമാണ്, ഹോളുണ്ട്, പിന്നെ ഹാർട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. എനിക്ക് ഇപ്പോൾ പ്രശ്നമാണ്. പിന്നെ മൊത്തം മാറ്റണം, ഹാർട്ട് മാറ്റണം, ലെൻസും ഹാർട്ടും കൂടാണ് മാറ്റേണ്ടത്. എല്ലാവരും സഹായിക്കണം.
സമൂഹത്തിലെ പ്രശ്നങ്ങളെ സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങളായി കണ്ട് ചേർത്ത് പിടിക്കുന്നവരാണ് മലയാളികൾ. ഒരു കുഞ്ഞു ജീവൻ രക്ഷിക്കാൻ ഇവിടെയും കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ്. ശിവഗംഗയുടെ ജീവിതം തിരിച്ചുപിടിക്കാൻ നമുക്കും കൈകോർക്കാം. Kerala vision news, Alappuzha.